ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുമ്പോൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതി കീഴടക്കി പ്രതിഷേധക്കാർ. ഷെയ്ഖ് ഹസീന സഹോദരിയുമായി രാജ്യം വിട്ടതിന് പിന്നാലെയാണ് സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രധാനമന്ത്രിയുടെ കസേരയിൽ കയറിയിരിക്കുക, സെൽഫി എടുക്കുക, സാരി അടക്കം എടുത്തു ധരിക്കുക എന്നിങ്ങനെ പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഔദ്യോഗിക വസതിയായ ഗാനഭവനിൽ ബംഗ്ലാദേശിന്റെ പതാകയുമേന്തി ഇരച്ചെത്തിയ പ്രതിഷേധക്കാർ ഗേറ്റുകൾ തകർത്താണ് അകത്തുകയറിയത്. വസതിയിലെ പാത്രങ്ങളും പരവതാനികളും പ്രധാനമന്ത്രിയുടെ വസ്ത്രങ്ങളുമടക്കം ജനക്കൂട്ടം സ്വന്തമാക്കി. ഓഫീസിലെ കസേരകളിലും മേശപ്പുറത്തും കയറിയിരിക്കുക, സെൽഫികൾ എടുക്കുക, ഫയലുകൾ എടുത്ത് പരതുന്നതായി പോസ്റ്റ് ചെയ്യുക എന്നിങ്ങനെ നീളുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ. അടുക്കളയിൽ കയറി ഭക്ഷണം കഴിക്കുന്നതിന്റെയും വീട്ടിലെ ക്ലോക്കടക്കം അടിച്ചു മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. 2 വർഷം മുമ്പ് ശ്രീലങ്കയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായപ്പോൾ ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലും സമാന സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചുകയറിയ പ്രക്ഷോഭകർ ഭക്ഷണം കഴിക്കുന്നതിന്റെയും നീന്തൽക്കുളത്തിൽ കുളിക്കുന്നതിന്റെയും മയിലിനെ വരെ കടത്തിക്കൊണ്ടു പോകുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ വ്യാപകമായി അന്ന് പ്രചരിച്ചിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദമൊഴിഞ്ഞ് രാജ്യം വിട്ടിട്ടും ബംഗ്ലാദേശിൽ കലാപം ഒഴിഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വസതി നശിപ്പിക്കുക മാത്രമല്ല, ഷേർപൂർ ജയിൽ തകർത്ത പ്രതിഷേധക്കാർ 500-ലേറെ തടവുകാരെയാണ് മോചിപ്പിക്കുകയും ചെയ്തത്. സർക്കാർ ഓഫീസുകളും എംപിമാരുടെ വസതികളുമടക്കം കത്തിച്ച ജനക്കൂട്ടം കുൽനയിൽ അവാമി ലീഗ് നേതാവിനെ അടിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനിടെ അർദ്ധരാത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രസിഡന്റ് മുഹമ്മദ് ഷറാബുദ്ദീൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിന് അനുമതി നൽകി. 17 വർഷമായി ജയിലിൽ കഴിയുന്ന ഖാലിദ് സിയയെ മോചിപ്പിച്ചു. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ഡൽഹിയിലെത്തിയ ഷെയ്ഖ് ഹസീനയുടെ ലണ്ടനിലേക്കുള്ള യാത്രയിൽ അന്തിമ തീരുമാനമുണ്ടായില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയ പതിനായിരങ്ങളെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ഞായറാഴ്ച 98 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പ്രതിഷേധം അതിരൂക്ഷമായത്. സർക്കാർ ജോലികൾക്കുള്ള സംവരണ സമ്പ്രദായത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. ആദ്യഘട്ട പ്രക്ഷോഭത്തിൽ 67 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മാസം അവസാനത്തോടെ ആരംഭിച്ച പ്രതിഷേധം ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലീസുമായി ഏറ്റുമുട്ടിയതോടെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. 1971 ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ഏർപ്പെടുത്തിയതാണ് പ്രക്ഷോഭത്തിന് കാരണം. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ പോരാട്ടമാണ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിൽ കലാശിച്ചത്. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ദിവസങ്ങളായി അക്രമാസക്തമായിരുന്നു. ഹസീനയുടെ രാജിക്കായി പ്രതിഷേധക്കാരും അവരെ നേരിടാൻ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും തെരുവിൽ നിരവധി തവണ ഏറ്റുമുട്ടിയിരുന്നു. ഏറ്റുമുട്ടലിൽ ഇന്നലെ 100ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ 14 പേർ പോലീസുകാരാണ്. സംഘർഷം നേരിടാൻ ബംഗ്ലാദേശിൽ രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ഷെയ്ഖ് ഹസീന ഇനി രാഷ്ട്രീയത്തിലേക്ക് മടങ്ങില്ല.
മകനും മുൻ മുഖ്യ ഉപദേഷ്ടാവുമായ സാജിബ് വാജെദ് ജോയ് ആണ് BBCയോട് ഇക്കാര്യം പറഞ്ഞത്. അതിനോടൊപ്പം ബംഗ്ലാദേശിൽ സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യൻ പൗരന്മാർ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ വിലക്കിയിട്ടുണ്ട്. അതീവ ജാഗ്രത പാലിക്കാൻ ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാർക്കായി ഹെൽപ്പ് ലൈനും തുറന്നിട്ടുണ്ട്.